അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ കിച്ചണിൽ ആരാ ഉള്ളത്? കിച്ചണിലെ പേരക്കുട്ടിയും ഉമ്മയും ഉണ്ട്. എന്താണ് അവിടെ പണി? ഒക്കത്ത് കൊത്തിരുന്ന് നല്ല മുളക് പൊരിച്ചുകൊണ്ടിരിക്കണം. അതായത് ബജ്ജി മുളകാണ് ഗൈസ്. നമ്മുടെ ബജ്ജി ഉണ്ടാക്കണ മുളകില്ലേ, എണ്ണക്കടി ഉണ്ടാക്കണ മുളക് കൊണ്ട് പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എണ്ണയിലിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കീറി കഴിഞ്ഞ് പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണം ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ഉച്ച ആയിക്കണേ. ഇൻഷാ അല്ലാ ഇന്ന് വൈകുന്നേരം 4 മണിയാവുമ്പോഴേക്കും നമ്മൾ പുത്തനത്താണി കിഡോപ്പിയിലുണ്ടാവും. കിഡോപ്പിയിൽ നാളെ മുതൽ ഫെസ്റ്റ് നടക്കുകയാണ്, ഹലാ ഫെസ്റ്റ് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കിഡോപ്പിയിൽ ഒരുപാട് നല്ല ഓഫറുകൾ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, പുതിയ സ്റ്റോക്ക്, അതായത് പുത്തൻ പുതിയ സ്റ്റോക്സും കിഡോപ്പിയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഇൻഷാല്ല വൈകുന്നേരത്ത് നമ്മൾ കിഡോപ്പിയിലുണ്ടാവും. നമുക്ക് ഇൻഷാല്ല നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നൊക്കെ കണ്ടുമുട്ടാം. ഓക്കെ, ഞങ്ങൾ അതിന്റെ അവിടുത്തെ കുറച്ച് കളക്ഷൻസ് ഒക്കെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കാനാണ് വരുന്നത്. കാരണം ഓൺലൈനിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടുന്ന് എടുക്കാന്നുള്ള ലെവലിൽ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ട് തരാം. എന്തായാലും ഇൻഷാ അല്ലാ അപ്പോൾ കിഡോപ്പിയിലേക്ക് നമ്മൾ ചോറൊക്കെ തിന്നതിന് ശേഷം ഇവിടുന്ന് ഇറങ്ങും. ഓക്കെ, അപ്പോൾ എന്തായാലും വേറൊരു കാര്യം പാടെ, കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്തായി ഒരുക്കങ്ങൾ, എന്തായി കഴിഞ്ഞില്ലേ? ബാഗ് കിട്ടി ഗായ്സ്. ഉമ്മാന്റെ ക്ലാസ് ഇന്നലെ കഴിഞ്ഞു. എന്തൊക്കെയാണ് മോലിയര് പറഞ്ഞത്?
ക്ലാസ്സിൽ പറഞ്ഞതൊന്നും മനസ്സിലായില്ല.
മനസ്സിലായില്ല എന്ന് പറഞ്ഞു. നല്ല ആൾക്കാർ ക്ലാസ് എടുത്തു കൊടുത്തിക്കണേ.
മനസ്സിലൊക്കെ ആയി. അവിടെ എത്തുമ്പോ പറയാം.
അവിടെ എത്തുമ്പോ പറയാന്ന്. ആരോട് പറയുന്നു?
ഞങ്ങൾ അങ്ങ് ചെല്ലും. മോലേരാൻ ചെല്ലിട്ട് അതിന്റെ ഒപ്പം ചെല്ലും.
ആ, മോലേര് ചൊല്ലു, അതിന്റെ അപ്പുറം ചെല്ലിയാ മതി എന്ന് പറഞ്ഞിരിക്കണേ. കൊറേ ക്ലാസ് ഒക്കെ എടുത്തു കൊടുത്ത് ബാഗ് കിട്ടി, എല്ലാം കിട്ടി. ഇനി എന്താ പറഞ്ഞേ?
ഇനി ഇവിടുന്ന്
ആ, മൂന്നാം തീയതി രാത്രി, അതായത് മൂന്നാം തീയതി രാത്രി എന്ന് പറയുമ്പോ നാലാം തീയതി പുലർച്ചെ അല്ലേ? ഓക്കെ, 3 കഴിഞ്ഞ്
പ്ലെയിൻ കയറും.
8:30 മണിക്ക് പ്ലെയിൻ കയറും. അതിന് മുന്നേ 4:30 മണിക്ക് അവിടെ എത്തി. ഇവരെല്ലാരും ഓരോപ്പുള്ള ആൾക്കാരൊക്കെ ഒരുമിച്ച് ഒരു ക്ലാസ്സും കൂടി ഉണ്ട്.
ഒരു ക്ലാസ്സും കൂടി ഉണ്ട്.
അതെല്ലാം കഴിഞ്ഞ് എന്താണ് നേരെ നിങ്ങൾ എങ്ങോട്ടാ പോണേ?
പിന്നെ അവിടുന്ന് തന്നെ ഒരു പിന്നെ ഉമ്രക്കുള്ള നേരെ പോണു ഞങ്ങള് ഇവിടേക്ക്.
എവിടേക്ക്?
മക്കത്തേക്ക്.
മക്കത്തേക്കോ?
അല്ല, മദീനത്തേക്ക്.
മദീനത്തേക്കല്ലല്ലോ, മദീനത്തേക്ക് പോണെന്ന് പറഞ്ഞിട്ട് അത് പ്ലാൻ മാറ്റി എന്ന് പറഞ്ഞില്ലേ? ആ, റബി ലെവൽ നബിദിനത്തിന്റെ ലെവലാവുകൊണ്ട് അവിടെ നേരെ പ്ലാൻ മാറ്റിക്കണെന്ന് പറഞ്ഞു. ക്ലാസ് ഞാൻ കേട്ടിട്ടില്ല, ഇവരാണ് കേട്ടത്. ഞാൻ പറയുന്ന കേട്ടാണ്.
പിന്നെ മദീനത്തേക്കോ?
മക്കത്തേക്കാവും നേരെ. ഓക്കെ, അപ്പൊ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തായാലും ഉസ്താദ് ഇവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. നല്ല തിരക്കുമാണ്, നല്ല വെയിലുമാണ്. പിന്നെ ഇവര് പോകുന്ന മാസം ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മാസത്തിൽ എന്തായാലും അവിടെ ഇതാണ്. അവിടെ പിന്നെ നബിദിനമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടുത്തെ മാതിരി ആഘോഷങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. ഓക്കെ, ഇനി വേറൊരു കാര്യം, നിങ്ങളുടെ മകള് വരുന്നുണ്ടോ? ആരാ വരുന്നത്?
സോഫി.
വരുന്നില്ലേ? അപ്പൊ ഒരുപാട് ആളുകൾക്ക് ഇനി ഉമ്മ ഉമ്രക്ക് പോകുമ്പോ മൂത്ത മോള് വരൂലേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. മൂത്ത മോള് വരുന്നുണ്ട്. മൂത്ത മോളും അളിയനൊക്കെ വരും ഇൻഷാ അള്ളാ. ഓല്
അതിന് ആഴ്ച രാത്രി 11 മണിക്ക് അവിടെ എത്തുള്ളൂ.
11 മണിക്ക് എത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓലെ കുട്ടിയുടെ ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ഓണത്തിന്റെ അവിടെ പരിപാടികളൊക്കെ ഉണ്ട്.
കുട്ടിക്ക് അവിടെ എന്തോ പരിപാടി ഉണ്ട്.
അപ്പൊ അത് സ്കൂളൊക്കെ അല്ല, അപ്പൊ അത് ഏറ്റെടുത്ത് അത് കഴിഞ്ഞ് നമ്മ പോവാറാകുമ്പോഴേക്കും ഓല് ഇവിടെ എത്തുന്നാണ് പറഞ്ഞത്. ടിക്കറ്റൊക്കെ
6 മണിക്ക് പ്ലെയിന്, അല്ല പ്ലെയിനില്ല, ട്രെയിന്.
എന്തായാലും ഓല് ഇൻഷാ അള്ളാ എന്തായാലും ഒരു 11 മണിയാകുമ്പോഴേക്കും ഒറ്റപ്പാലത്ത് എത്തും. ഉമ്മ ഇവിടുന്ന് ഒരു 2:30 മണിയാകുമ്പോഴേക്കും ഇറങ്ങും. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഓല് വരുന്നതിൽ നിങ്ങൾക്ക് സന്തോഷല്ലേ?
പിന്നെന്താ, ആയിരം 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 സന്തോഷം.
ആയിരം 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 സന്തോഷം. അല്ലാതെ ആ പ്രശ്നങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് ഉമ്രക്ക് പോകുമ്പോ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ.
ഇല്ലേടാ, നെഞ്ഞു പൊട്ടും.
അപ്പൊ പിന്നെ എല്ലാം ഒതുങ്ങി എല്ലാ പ്രശ്നങ്ങളും കലങ്ങി തെളിഞ്ഞ് എല്ലാം നല്ല രീതിക്കായി എന്താണ് എല്ലാവരും ഒരുമിച്ച് കൂടി നമ്മൾ ഉമ്മാനെ യാത്ര അയക്കാൻ പോവുകയാണ്.
അതെ,
ഓക്കെ, അപ്പൊ നേരെ ഉമ്രൊക്കെ ചെയ്ത് വരിക. ഒരുപാട് ആൾക്കാർ നിങ്ങളോട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞേക്കണേ. നിങ്ങളെന്താ ഓലോട് പറയണേ?
ഞാൻ എല്ലാവർക്കും വേണ്ടി
നിങ്ങളെ ഉമ്മാന്റെ പേഴ്സണൽ നമ്പർ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചവർക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാനും കുറച്ച് തിരക്കിലാവുകൊണ്ടാട്ടോ ഇതൊക്കെ വിട്ടു പോകുന്നത്. അപ്പൊ എല്ലാവരും പേഴ്സണലി ഉമ്മ എന്താ പറയണ എല്ലാവർക്കും ഉമ്മ പ്രാർത്ഥിക്കും.
പിന്നെ ഇന്നലെ ഒരു ആള് വിളിച്ചിട്ട് എന്നോട് പറയാം, ഇവിടുത്തെ പൊട്ടിത്തെറിപ്പൊന്നും അവിടെ കാട്ടരുത്.
ആരാ പറഞ്ഞേ?
അത് വേറെ ഒരാള്. ആ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പറ്റിയില്ല.
അങ്ങനെ പറഞ്ഞോ?
അപ്പൊ ഞാൻ പൊട്ടിത്തെറിച്ചതാണ് അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടില്ലേ?
അതെന്താ നിങ്ങള് ഇവിടുത്തെ പൊട്ടിത്തെറിപ്പ് അവിടെ കാട്ടരുത്. അതിന് ഉമ്മ ഇവിടെ പൊട്ടിത്തെറിപ്പ് കാട്ടണില്ലല്ലോ.
അതെ,
വീഡിയോയിൽ എന്തോ പറയണ മാതിരി അവിടെ പോയാൽ നമ്മള് വീഡിയോ ഒന്നും എടുക്കൂലല്ലോ. ഇവിടുത്തെ നിങ്ങൾ നോക്കണ്ട. അവിടെ നമ്മളെന്താ വെച്ചാൽ അതിന്റെ ഇതിനെ നമ്മള് പോവുള്ളൂ. ഇവിടുത്തെ നമ്മള്
അവിടെ ഞങ്ങള് വീഡിയോ ഒന്നും എടുക്കൂല പൊട്ടിത്തെറിപ്പ് കാട്ടാന്.
വീഡിയോ എടുത്താൽ മാത്രമേ പൊട്ടിത്തെറിപ്പ് കൂടെ, അല്ലാതെ പൊട്ടിത്തെറിപ്പ് കാട്ടരുതെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും എന്റെ അലേഹ ഒക്കത്ത് കയറി ഇരിക്കുന്നുണ്ട്, ഉറങ്ങാത്തൊരു കുട്ടി. ഇനി ഞാൻ എന്റെ അലേഹനൊന്ന് ഒരുക്കട്ടെ കേട്ടോ. അലേഹക്ക് ഒരാള് ഓണത്തിന് ഒരു ഗിഫ്റ്റ് സമ്മാനിച്ചിട്ടുണ്ട്. ഓണത്തിന്റെ ഭാഗമായിട്ടൊരു ഗിഫ്റ്റ് സമ്മാനിച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ അലേഹന്റെ കോസ്റ്റ്യൂം. അലേഹക്ക് ഒരാൾ കോസ്റ്റ്യൂം വന്നാണ് കേട്ടോ. ഓക്കെ, രണ്ട് മുടിപ്പാവുണ്ട്. പിന്നെ നല്ല വർക്കിലുള്ള ഒരു എന്താ പറയാ, ഉടുപ്പോ ടോപ്പോ ജാക്കറ്റോ എന്തോ അറിയോ. അതിൻ്റെ ബാക്കിൽ നല്ല അടിപൊളി വർക്ക് മുത്തൊക്കെ ആയിട്ട് നല്ല ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു പട്ടുപാവാടി. ഓണത്തപ്പ ഓണത്തപ്പ ഉദിത്തൈ തകതൈ തൈതോ കുട്ടി നോക്കി. എന്താ രസം, എന്താ രസം ഗൈസ്. അപ്പൊ അലേഹന്റെ ഈ ഒരു കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയണം. അലേഹ ഇങ്ങോട്ട് വാ. ഇത് സിനുവിന്റെ അയലൊക്കക്കാരി ഒരാളെ അടിച്ചു കൊടുത്താന്ന് പറഞ്ഞു. ആരാ?
എൻ്റെ മോളില്ലേ താത്ത,
ഓളെ മോളുള്ളൊരു താത്ത അടിച്ചു കൊടുത്താന്ന് പറഞ്ഞു.
ഓള് നല്ലോണം അടിക്കും. അപ്പൊ ഒന്ന് മോക്ക് അടിച്ചെടുക്കട്ടെ പറഞ്ഞപ്പോ ആയിക്കോട്ടെ.
ഓക്കെ അലേഹ ഗൈസ്, അങ്ങനെ ഒരു തലയിലൊക്കെ വെച്ച് ഒരു പട്ടുപാവാടയൊക്കെ ഇട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോഴാട്ടോ മക്കള് വലിപ്പം തോന്നിക്ക.
നമ്മളൊക്കെ കൊറേ ഇട്ട് നടന്നതാ ട്ടോ.
അതൊക്കെ
ഞാനൊക്കെ കൊറേ ഇട്ട് നടന്നതാ പട്ടുപാവാട. അപ്പൊ നിന്റെ കുട്ടി ഇടട്ടെ.
ഏയ് ബാക്കിലൊക്കെ നോക്കാം. ഇതാരാ ഫാഷൻ ഷോ? അലേഹ പോയിക്കോളി. കയ്യോട്ട് കയ്യോട്ട് കയ്യോട്ട്. ഏ അതത് ബേനേറ്റ് അതാ വന്നിക്കണേ. അലേഹ ബേനേറ്റ് വന്നിക്കണേ. ഓക്കെ ഗൈസ്, അടുത്ത ഈ ഇജ്ജൊരു ഒരു കൊല്ലം വലുതാവട്ടടി, അണക്കുണ്ട് ഇങ്ങനെ നോക്കട്ടെ.
ഇവൾക്കും പറഞ്ഞത്ര വരാനേ.
ഏ, ബാക്കിൽ ഇതെന്താ ചൂട് വരുമോ?
ചൂടൂരൊന്നല്ല, അതിന്റെ കൊതുത്തിക്കൊന്നൊക്കെ അതിന്റെ മോറൊക്കെ നോക്ക്.
ഇതൊക്കടി.
ഇങ്ങനെ കൊതു.
അപ്പൊ നിങ്ങക്ക് ഇവിടെ കൊതുവലയൊന്നും ഇല്ല?
ഇത് തൊട്ടിയിൽ കിടക്കുമ്പോഴല്ലേ പുറത്ത്.
ഇതൊക്കെ പുറത്ത് കിടക്കുകയാണെങ്കിൽ എന്താണെങ്കിലും ഇവർക്ക് പിന്നെ എന്ത് വല കിട്ടല്?
ഒരു സൈസ് വല.
കൊറേ സാധനം ഉപയോഗിച്ചുകൂടെ? അപ്പൊ ഇതൊക്കെ അതിന്റെ മുഖം കാട്ടിക്കണോക്കെ.
ഇതിനൊരു കൊതുവല ഉണ്ടായിരുന്നല്ലോ, ഒരു ബെഡ് പോലെയുള്ളതൊക്കെ എന്താട്ടിന്നാവോ?
അത് ഉണ്ടാവുമല്ലോ, ഓൽക്കല്ലേ ഒരു വീഡിയോ ഒക്കെ എടുത്തിരുന്നു. ഗൈസ്, അപ്പൊ എന്തായാലും എന്റെ കുട്ടീന്റെ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായത് വിചാരിക്കുന്നു. ഇതാണ് എന്റെ കുട്ടീന്റെ ഫൈനൽ ലുക്ക്. ഓക്കെ, അപ്പൊ നല്ലൊരു സെറ്റ് പാവാടയാണ് അല്ലേ? ആ, വാ ബൈത്തുലലേഹ, വാ വാ. ഉമ്മാന്റെ ചെറിയ മകളുടെ പേരക്കുട്ടിയാണ് ഈ കോലാക്കിക്കണത് കൊതു കുത്തിയിട്ട്. ഇനി കൊതുകാരെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി കൊതു തന്നെയാണ് അത് കുത്തിക്കണത്. നല്ല കുത്തല കുത്തിക്കണത്. അപ്പൊ ഇത്രയും കൊതു ഉണ്ടെങ്കിൽ ഏതേനും അത് വരുന്നേ? ജനല് തുറന്നിട്ടില്ല കൊണ്ട് ചെറുക്കണൊക്കെ. ആരത് ചെറുക്കണത്? ആരത്? കൊല്ലത്തെ കുട്ടിയോ? ആരത്? കൊല്ലത്തെ കുട്ടിയോ? കൊല്ലത്തെ കുട്ടിയാണിത്. ഇത് കൊല്ലത്തെ കുട്ടിയാണ്. ഏ ഗുണ്ടുകുടി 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 അപ്പുറത്തപ്പുറ. ഈ കുട്ടി ആദ്യമായിട്ടാണ് ചെറുക്കണ ഞാൻ കാണുന്നേ അല്ലേ? ഓക്കെ, നിങ്ങക്ക് മിസ് ചെയ്യും കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാല്?
പിന്നെന്താ? അതൊന്നും ഞങ്ങൾ ഓർക്കൂല. ഞങ്ങള് പ്ലെയിന് കേറി അങ്ങോട്ട്
ഫുള്ള് അവിടെ മാത്രം.
സ്റ്റോപ്പ് ചെയ്യും.
നിങ്ങക്ക് ടെൻഷനൊക്കെ ഉണ്ടോ?
ടെൻഷനൊന്നുമില്ല.
അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താവും, ബേജാറാവോ?
അവിടെ എത്തി കിട്ടിയിട്ട് ഇച്ച് നല്ലപോലെ ഇരുന്ന ഒരു
ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇനിയിപ്പോ ദിവസങ്ങൾ എത്ര ഉണ്ട്?
എല്ലാരും തോയർക്കണം.
ഇനി എത്ര ദിവസമുണ്ട്?
പിന്നെ ആകെ ഇന്നിപ്പോ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധനെ നമ്മളിവിടുന്ന് പോവില്ല. 4 ദിവസമേ ഉള്ളൂ.
3 ദിവസം. നാളെ സിനുവിന്റെ വീട്ടുകാരൊക്കെ വരും.
ഏ.
നാളെ ഓലൊക്കെ വരുന്നുണ്ട്. ശരിക്കും ഓലോടെ ഉമ്മളൊക്കെ പോണോലൊക്കെ അങ്ങോട്ട് പോണൊരു സൽക്കാരൊക്കെ ഉണ്ട് ഇത്രേ. അതിനെ നിങ്ങൾ വിളിച്ചിരുന്നില്ലേ? അതെന്താ നിങ്ങൾ പോവാഞ്ഞപ്പോ?
അപ്പൊ ഞാൻ ചക്കര അവിടെ പെറ്റിടക്കുക. ഇനിയിപ്പോ ഞാൻ ഈ സമയത്ത് അങ്ങോട്ട് എത്ര ദൂരം പോണം?
ഇന്ന് കിടോപ്പിക്ക് നിങ്ങളുണ്ടോ?
അല്ല.
ഇല്ലേ? എന്തേ?
എന്റെ കിടോപ്പിൽ പോയിട്ട് കുറേ ദിവസമായി കൊടുക്കും. ഒന്ന് അവിടെ പോണം.
ഏത്?
അന്ന് പോന്താ നമ്മള്.
ഏ.
താഴത്ത്.
താഴത്തെ പെരയില്. ഓക്കെ ഗായ്സ്.
അതൊന്നും പറഞ്ഞിട്ടില്ലേ?
അപ്പോൾ അതിനും കൂടി പറഞ്ഞോളി, എല്ലായിടത്തും പറഞ്ഞു പോന്നോളി. ഇപ്പം എല്ലാ സെറ്റിൽഡായി, കൊടുക്കേണ്ട പൈസ ഒക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് പോയാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാണ്.
1500 ഉറുപ്പ്യയുടെ മരുന്ന് വാങ്ങി
മരുന്നുകളൊക്കെ റെഡി ആയില്ലേ? ഇനി ഒന്നും ബാക്കിയില്ലല്ലോ.
മരുന്നുകളില്ല.
അവനവന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത്.
ഇനി നമ്മൾ അടിച്ചത് മാത്രം മതി.
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ഇൻഷാ അല്ലാ എയർപോർട്ടിൽ ആക്കല് പോകുമ്പോൾ രണ്ട് വണ്ടിയിലാവും പോക്കുണ്ടാവുക അല്ലേ? കാരണം പെട്ടിയും കാര്യങ്ങളും എല്ലാവരും ആദ്യത്തെ പോക്കല്ലേ ഉമ്മാൻ്റെയൊക്കെ. അപ്പോൾ എല്ലാവരും ആക്കാൻ പോകുന്നുണ്ട്. എയർപോർട്ട് കയറി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ലേ?
അപ്പൊ പോലീസ് പറയില്ലേ?
ആ.
നമ്മള് ഇവിടക്ക് പോണ മാതിരിയൊന്നല്ല ഗുജറാത്തിലേക്ക് പോയ മാതിരി.
ഫോണ് ഫ്ലൈറ്റ് മോഡ് ഇടാൻ പറയും. അപ്പോൾ ഫ്ലൈറ്റിന്റെ മേലെ കയറിയല്ലേ ചെയ്യണ്ട കേട്ടോ.
പോണോ?
ആ, ഫോണൊക്കെ ഫ്ലൈറ്റ് മോഡ് ഇടാൻ പറയും. ഫ്ലൈറ്റ് മോഡ് പറഞ്ഞാൽ എന്താ അറിയോ?
ഇങ്ങനെ കെട്ടണല്ലേ?
ആ, അതന്നെ. അത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചായി ഫ്ലൈറ്റ് കയറുമ്പോൾ.
പോണോ?
ആ, നിങ്ങൾ ഇനി ഫ്ലൈറ്റ് മോഡൊന്നും നോക്കാൻ നിങ്ങൾക്ക് അറിയുണ്ടാവില്ല. അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞ് ചെയ്തു തരും കേട്ടോ.
ഇതിനൊക്കെ വിവരമുള്ള ആളിന്റെ ഒപ്പമുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ.
അതുകൊണ്ട് എനിക്ക് അധികം ധൈര്യം.
ധൈര്യം. ആ. എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ നല്ല രീതിക്ക് തന്നെ നടക്കും. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.